ഹായ് കൂട്ടുകാരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് വാടാനപ്പള്ളി ബീച്ചിലാണ് കേട്ടോ. വാടാനപ്പള്ളി ബീച്ചിൽ കുറേ ചണ്ടി ഇങ്ങനെ അടിഞ്ഞു കയറിയിരിക്കുകയാണ്. അപ്പോൾ അതിലുള്ള വേസ്റ്റാണ് ഈ നായ ഇങ്ങനെ കടിച്ചു നിന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇതൊരു വലിയ കപ്പലിന്റെ ലൈറ്റ് പോലത്തെ ഒരു സാധനമാണ്. ലൈറ്റാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. ഇത് കല്ലുമ്മക്കായുടെ പോലത്തെ എന്തൊരു സംഭവം ഇങ്ങനെ പിടിച്ച് കിടക്കുന്നുണ്ട്, നിറച്ചുണ്ട്. ഇതിന് മൊത്തം ജീവനുണ്ട് കേട്ടോ. ഇതിന്റെ ഇടയിൽ ഇങ്ങനെ നോക്കുമ്പോൾ ഒരു ചെറിയ കാലൊക്കെ ഇങ്ങനെ പുറത്ത് വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതിന്റെ ഇടയിൽ നിന്ന് കിട്ടിയ ഒരു ഞണ്ടാണ് കേട്ടോ അത്. ഇതിന്റെ ഇടയിൽ ഇങ്ങനെ പിടിച്ച് നിന്നിരുന്നതാണ്. ഇത് ഒരുപാട് ഇങ്ങനെ പിടിച്ച് കിടക്കുന്നുണ്ട്. നല്ല ജീവനുണ്ട്. ശരിക്കും അതിന്റെ ഒരു വേര് പോലത്തെ ഒരു സംഭവമൊക്കെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അത്ര അധികം ഇങ്ങനെ ഉണ്ട്. കണ്ട, അതിന്റെ ഉള്ളിൽ നിന്നൊരു കാലിങ്ങനെ പുറത്ത് വരുന്നുണ്ട് ചെറുതായിട്ട്. കല്ലുമ്മക്കായൊന്നല്ല, അതേ അതേപോലത്തെ വേറെ എന്തോ ഒരു സംഭവമാണ്. ഇനി കിട്ടിയ ഞണ്ടിനെ നമ്മൾ ഇതുപോലെ തന്നെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഭാഗത്ത് ഇതുപോലെ മരത്തിന്റെ കഷ്ണങ്ങളൊക്കെ അടിഞ്ഞു കിടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഈ കല്ലുമ്മക്കായുടെ പോലത്തെ സാധനം ഇങ്ങനെ പിടിച്ച് കിടക്കാറുണ്ട് കേട്ടോ. ഈ ഭാഗം മുഴുവൻ ഇങ്ങനെ ചണ്ടി കയറിയിരിക്കുകയാണ്. വാടാനപ്പള്ളി ബീച്ച് മുതൽ ചിലങ്ക ബീച്ച് വരെ ഇങ്ങനെ ഉണ്ട്. കുറേ പ്ലാസ്റ്റിക് കുപ്പികളും ചില്ല് കുപ്പികളും കുറേ വേസ്റ്റ് ഇങ്ങനെ ഒരുപാട് അടിഞ്ഞു കിടക്കുന്നുണ്ട്. അതുപോലെ പ്ലാസ്റ്റിക്കിന്റെ കുറേ കടലാസും അതുപോലെ തന്നെ കവറ്, പിന്നെ എന്തുട്ടാ ഹെൽമെറ്റ് സംഭവങ്ങളെല്ലാം അങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ.